നമ്മുടെ സ്വന്തം കക്കാട് പുഴ പള്ളിപ്പുറത്ത് നിന്ന് കക്കാടേക്ക് പോകുന്നവർ പോകുന്നവർ വളരെയധികം സൂക്ഷിക്കുക, പോവാതിരിക്കുക. അത്രയ്ക്കും വെള്ളം കയറിയിട്ടുണ്ട്. രണ്ട് ടയറും നല്ലവണ്ണം മുങ്ങുന്നുണ്ട്. ഞാൻ ഇതുവഴി വന്ന് വളരെയധികം ബുദ്ധിമുട്ടിട്ടാണ് വന്നത്, പേടിച്ചിട്ടാണ് വന്നത്. നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഈ കാറ് വരുന്ന നോക്കിയാട്ടെ, കാറിന്റെ ബോണറ്റിന്റെ അരുപത്താ നമ്പർ പ്ലേറ്റ് വരെ വെള്ളമുണ്ട് കേട്ടാ. ടയർ മുഴുവനും മുങ്ങുന്നുണ്ട്. ആ ബൈക്ക് ആടെ ബൈക്കായിട്ടുണ്ട്, തള്ളിയിട്ട് വരുന്നുണ്ട്. എഞ്ചിനിലെല്ലാം വെള്ളം കയറിക്കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇതേ മഴ ഇന്ന് കംപ്ലീറ്റ് പെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തീർച്ചയായിട്ടും വെള്ളം കയറും. ഇതാ ഈ കാറെല്ലാം പോണോ പോണ്ടേ. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഇലക്ട്രിക് കാറ് പോകാത്തതാണ് നല്ലത്. ഈ ഇലക്ട്രിക് കാറിലെല്ലാം ബാറ്ററിയിൽ അവിടെ ഇവിടെയെല്ലാം വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. എല്ലാ വാഹനത്തിലും ബാറ്ററി ഉണ്ട്, എന്നാലും പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനം പോകാതിരിക്കലാണ് നല്ലത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്നുള്ള ആ ഒരു വിഷമം കൊണ്ടാണ് ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതാ പോകുന്നുണ്ട് ആള്, കാറ് വീണ്ടും പോകുന്നുണ്ട്. സ്റ്റാർട്ടാകുന്നുണ്ടാ? അതാ സ്റ്റാർട്ടാകുന്നില്ല. ഇതാ ഇവരെല്ലാം എന്ത് ധൈര്യമായിട്ടാ പോകുന്നത് നോക്കിയോട്ടെ. ആ പോകുന്നവര് പോട്ടെ, എന്തു പറയാ. ഇവര് കൺഫ്യൂഷനിലാ ഉള്ളത്, പോകണോ പോകണ്ടേ, പോകണോ പോകണ്ടേ എന്ന്. അങ്ങനെ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ധൈര്യവസ്തം പോകുന്നുണ്ട്. ആൾട്ടോ, സോറി ആൾട്ടോ ആണ്, മാരുതി സുസുക്കി ആൾട്ടോ. പോകണോ പോകണ്ടേ, പോകുന്നുണ്ട്, പോട്ടെ. വളരെ അധികം റിസ്ക് എടുത്തിട്ട് പോണ്ടി വരും. ആ വണ്ടിയെല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്. വലിയ പിക്കപ്പ് ലോറികൾക്ക് പ്രശ്നമില്ല, ചെറിയ കാറുകൾ, ടൂ വീലർ വളരെയധികം ടൂ വീലർ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പിള്ളേർ എന്താ പറയും. ഇതാ ശരിക്കും വെള്ളം കയറി കണ്ടാ.
പോന്നുണ്ടാ? കൺഫ്യൂഷനിലാ ഉള്ളതല്ലേ, പോണോ പോണ്ടേന്നുള്ളത്. എന്താന്ന് പോകും. നിങ്ങളുണ്ടല്ലോ, ഒരു വണ്ടി ഇതേപോലെ ഒരു കാറ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ബാക്ക് പിടിച്ചിട്ട് പോകണം. എന്നാൽ ആ വെള്ളങ്ങളെല്ലാം സൈഡിലോട്ടേക്ക് പോകും, ആ ഗ്യാപ്പിൽ പോവാ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ കാറാണല്ലോ അല്ലേ, അതുകൊണ്ടാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇവിടെ എത്തിയ സ്ഥിതിക്ക്
അത് വാട്ടർ പ്രൂഫാണ്, പക്ഷേങ്കിൽ ബാറ്ററി അടിയിലായതുകൊണ്ട് പിന്നെ കുറച്ച് കെയർ ചെയ്യുന്നതന്നെ ഉള്ളൂ.
അതെ അങ്ങനെ തീർച്ചയായിട്ടും കെയർ ചെയ്യണം. ഏതെങ്കിലും ഒരു വലിയ വാഹനം അങ്ങോട്ട് പോകുമ്പോൾ അതിന്റെ തൊട്ട് പിറകെ ഒരടി അടിച്ചോളാം. എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞാനും അങ്ങനെ ഇങ്ങോട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴും വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ തിരിച്ചു വരുമ്പോൾ വെള്ളമുണ്ട്. പിന്നെ ഇവിടെ എത്തിയ സ്ഥിതിക്ക് എല്ലാവരും എന്താ ചെയ്യുക എന്നുള്ള ഇല്ലാന്നുണ്ട്. അതുകൊണ്ട് വാരത്ത് നിന്ന് വരുന്നവർ വളരെയധികം സൂക്ഷിക്കുക. വാരത്ത് നിന്ന് പള്ളിപ്പുറം വഴി കക്കാട് പോകുന്നവർ ഇതുവഴി വരാതിരിക്കുക. മറ്റ് റോഡുകൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി മഴ പെയ്താൽ വീണ്ടും ഇതേപോലെ വീണ്ടും വെള്ളം കയറാനാണ് സാധ്യത. ഇപ്പൊ എല്ലാവരും വരുന്നുണ്ട് കൃത്യമായിട്ട്. ഇതാ ഇവ പോകണോ പോകണ്ടേ എന്നുള്ള തീരുമാനത്തിലാണ് ഉള്ളത്. പോട്ടെ പോട്ടെ പോട്ടെ. അതിനടുത്തത് ഓട്ടോ പോവല്ലേ? ആ അയാള് ധൈര്യമായിട്ട് പോകുന്നുണ്ട്. പോട്ടെ, പോന്നവര് പോട്ടെ. അങ്ങനെ അവിടെ നിർത്തിയ കാറ് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. പോകോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. ആ അങ്ങനെ അദ്ദേഹം പോകുന്നുണ്ട്. ഒന്നുമില്ലാതെ അപ്പുറത്തെ കര പിടിക്കട്ടെ. എന്ന് വെച്ചാൽ വെള്ളത്തിൽ വണ്ടി നിന്നു പോയാൽ ആ ഒരു വിഷമം നമുക്കെല്ലാം തീർച്ചയായിട്ടും അറിയാം. ഡ്രൈവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. ഇതാ ഇതേപോലെ ഈ വലിയ വണ്ടീൻ്റെ ബാക്കിൽ പിടിക്കണം, ചെറിയ വണ്ടി. അദ്ദേഹം നടുക്കാന്ന് വെച്ചത്. ഇല്ല, ഇപ്പൊ ഒന്നും ആവില്ല, പോവുക, തീർച്ചയായിട്ടും പോവാ, ഒന്നും പേടിക്കാനില്ല. ഹലോ സുബൈർ, കാണുന്നുണ്ടല്ലോ? Mahmood V K, Firoz C H, Hashim Hamza. Hello, നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ? നമ്മളെ കക്കാട് പള്ളിപ്പുറം റോഡാണ്. കക്കാട് പുഴൻ്റെ അടുത്തുള്ള പള്ളിപ്പുറം റോട്ടിൽ നിന്ന് കക്കാടേക്ക് ജംഗ്ഷൻ ടച്ച് ചെയ്യുന്ന റോഡ്. നല്ലവണ്ണം വെള്ളം കയറിയിട്ടുണ്ട്. ഇതുവഴി വരുന്നവർ വളരെയധികം സൂക്ഷിക്കുക, കഴിവതും വരാതിരിക്കുക. Anyway, thank you for watching my video. Muneer Ameer.